ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
കടലിൽ കളിച്ചുകൊണ്ടിരിക്കെ പിതാവും രണ്ടു മക്കളും തിരയിൽപ്പെട്ടു. മൂവരെയും ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റി കോസ്റ്റൽ വാർഡനും പോലീസുകാരും. അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ഇന്ന് വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ സ്വദേശികളായ പിതാവും ആറും രണ്ടും വയസ്സുള്ള കുട്ടികളുമാണ് കടലിൽ കളിച്ചുകൊണ്ടിരിക്കെ തിരമാലയിൽപ്പെട്ട് ഒഴുകിപ്പോയത്. ഇതേസമയം മുനയ്ക്കൽ സമ്മർ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഗ്രേഡ് എസ് ഐ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഡ്യൂട്ടി ചെയ്തു വരികയായിരുന്ന A S I Sindhu Joseph സംഭവം മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടൻ തന്റെ കോസ്റ്റൽ വാർഡൻ ജോൺസൺ ആന്റണി കടലിലേക്ക് ചാടി. പിന്നാലെ സീനിയർ സി പി ഒമാരായ Sarath Babu, Anil, C P O Ansal എന്നിവരും കടലിലിറങ്ങി. പിന്നീട് നാലുപേരും ചേർന്ന് അച്ഛനെയും മക്കളെയും കൈപിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കയറ്റുകയായിരുന്നു. കരക്കെത്തിച്ചതോടെ കുട്ടികളെ A S I Sindhu Joseph സംരക്ഷണമൊരുക്കി. Police ഉദ്യോഗസ്ഥരുടെയും കോസ്റ്റൽ വാർഡന്റെയും അവസരോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.